നമസ്കാരം, ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി ലോകം മുഴുവൻ ഒറ്റയ്ക്ക് സഞ്ചരിച്ച് അതിൻ്റെ അനുഭവങ്ങൾ, ആ യാത്രാ വിവരണങ്ങൾ നമ്മൾക്ക് ഒരു യൂട്യൂബ് അതിൻ്റെ ഒരു യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാ പേജിലും ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അരുണിമ. അരുണ അരുണിമ ഒരു ട്രാവൽ വ്ളോഗറാണ്. Backpacker Arunima എന്നാണ് അതിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ ലോകങ്ങളിലും ഏകദേശം ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളിലും പോവുക, അതിൻ്റെ യാത്രാ വിവരണങ്ങൾ നൽകുക, അതിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടാകും. ആ കോൺട്രവേഴ്സി ഉള്ള വീഡിയോകൾ എടുത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യുക. ഒരു മൂന്ന് വീഡിയോയിൽ ഒന്ന് എന്തായാലും ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുള്ള ഒരു വീഡിയോ ആയിരിക്കും. അങ്ങനെയാണ് ഇത് ഇതിൻ്റെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ് യു എസ് എയിൽ ഈ കുട്ടി പോയിട്ട് ഒരാളുടെ വീട്ടിൽ പോയി താമസിക്കുക, അവരവിടുന്ന് രാത്രി ഇറക്കി വിടുകയൊക്കെ ചെയ്തിട്ടൊരു വീഡിയോ എടുത്തിട്ട് കരഞ്ഞിട്ട് അയാളുമായിട്ട് കേസും പ്രശ്നങ്ങളൊക്കെ ആയെന്ന് പറഞ്ഞിട്ട് പിന്നെ വീഡിയോസൊക്കെ രണ്ട് മൂന്നെണ്ണം അതിനെ വീഡിയോസൊക്കെ അതിനെക്കുറിച്ച് വന്ന് നമ്മൾ കണ്ടതാണ്. അതാണ് ആ കുട്ടിയാണ് ഈ Backpacker Arunima എന്ന് പറയുന്നത്. അപ്പോൾ അരുണിമ ഇപ്പോൾ തുർക്കിയിലേക്ക് പോയിരിക്കുന്ന ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്ത് വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ആ ജേണിയിൽ അവർക്കുണ്ടായ ഒരു സെക്ഷൽ അബ്യൂസ്മെന്റിന്റെ ഒരു ചീത്തയായ അനുഭവം ആ കുട്ടി അതിന്റെ വീഡിയോയിലൂടെ വിവരിക്കുകയും കാണിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ, കുറെ പെൺകുട്ടികൾ, നമ്മളെ കേരളത്തിലുള്ള പെൺകുട്ടികളൊക്കെ കുറച്ച് മിടുക്കികളായ കുട്ടികളാണ്. ഇപ്പോൾ യാത്രാവേളയിൽ ഈ ബസ്സിലും മറ്റുമൊക്കെ ട്രെയിനിലും ഒക്കെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന പുരുഷന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മോശമായ അനുഭവങ്ങൾ അവർ അപ്പം തന്നെ മൊബൈൽ എടുത്ത് വീഡിയോ എടുക്കുകയും പബ്ലിക്കിന് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരാളാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ശക്തമായ അവരുടെ പ്രതിഷേധം അവരെ അറിയിച്ചിട്ട് പബ്ലിക്കിനെ അറിയിച്ചിട്ടാണ് അത് അവരെ അതൊരു കൺക്ലൂഷനിൽ എത്തിച്ചേരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കുട്ടികളെല്ലാം അങ്ങനെയുള്ള വീഡിയോകൾ നമ്മളിപ്പോൾ ഈ അടുത്തൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോസ് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ വീഡിയോ എടുത്തിടുന്നുണ്ട്, അവർ പ്രതികരിക്കുന്നുണ്ട്, അതിന്റെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. കേരളത്തിലൊക്കെ കേസിന് പോയാൽ കുറെ നാളായാലും ഇതിന്റെ പിറകെ ഒന്നും പോയി തീരത്തുമില്ല, ഒന്നും നടക്കത്തുമില്ല. ഇങ്ങനെ ഒരു പ്രതികരണമാകുമ്പോൾ പബ്ലിക്കിന്, ജനങ്ങളെ മൊത്തവും ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയെ കാണുന്ന നിങ്ങൾ എല്ലാവരും സൂക്ഷിച്ചോ, ഇയാൾ മാന്യനായിട്ട് നടക്കുകയാണെങ്കിൽ ഇയാൾക്ക് പിന്നിൽ ഇയാളുടെ ഇയാൾക്ക് ഇയാളുടെ മറ്റൊരു മുഖം ഇങ്ങനെയുള്ളതാണെന്ന് പച്ചയായിട്ട് അവർ അറിയിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്, വളരെ നല്ലൊരു കാര്യമാണ് അങ്ങനെ എത്തുന്നത്. അപ്പൊ ഈ അരുണിമയ്ക്കുണ്ടായ മോശം അനുഭവം അരുണിമ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ ഞാനത്, കാരണം അത്രയും മോശമായ ഒരു വീഡിയോ ആണ്. കുറച്ച് ഭാഗങ്ങൾ അതിൽ ഞാൻ കുറച്ച് ക്രോപ്പ് ചെയ്തൊക്കെ ഞാൻ ആ വീഡിയോ ഇവിടെ ഇട്ടേക്കാം. അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അരുണിമ ഇങ്ങനൊരു അവിടെ അവിടുന്ന് ഒരു എന്താ പറയുക ലിഫ്റ്റ് അടിച്ച് കാറിൽ പോവുകയാണ്. മിക്ക സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആ കുട്ടി രാത്രിയും പകലും ഒന്നും ഒന്നും ഇല്ലാതെ നോക്കാതെ ഇത്രയും ധൈര്യമായി ഒരു ഒരു അന്യ രാജ്യത്തൊക്കെ ഒറ്റയ്ക്ക്, അതും ഒറ്റയ്ക്കൊക്കെ പോകുന്ന ഒരു കുട്ടി, അപ്പം ധൈര്യമായി അതിനക ഒരു ആളുടെ കൂടെ കാറിൽ പോവുകയാണ്. അപ്പോൾ വഴി യാത്രാ മധ്യയിൽ ഇയാൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ നമ്മൾ അവിടെ പകുതി വഴിയിൽ ഈ കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. ആ വീഡിയോ നമുക്ക് ആ റോഡൊക്കെ കാണിച്ചു തരുന്നു. വിജനമായ ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ വണ്ടി നിർത്തി ഇറങ്ങിയാലും പിന്നെ ഈ കുട്ടിക്ക് ഒരു പക്ഷേ ടൗണിലേക്ക് എത്താൻ ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടോ. ചിലപ്പോൾ ആ വിജനമായ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വന്ന് വണ്ടി നിർത്തുമ്പോൾ ഈ കുട്ടി അവിടെ ഇറങ്ങുന്നുണ്ട്. ഈ കുട്ടി അവിടെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
പെട്ടെന്ന് തന്നെ എനിക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു വണ്ടിയിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ആള് അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. കാപ്പഡോക്കിയം കഴിഞ്ഞിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. ബി എം ഡബ്ല്യൂലൊക്കെയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. Thank you, thank you. ആളെനിക്കിതാ കുടിക്കാൻ വെള്ളമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ പെട്ടെന്ന് കാറിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തും. What are you doing? What? What? What are you doing? What? Why? ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എനിക്ക് വീഡിയോ എടുത്തപ്പോ ആള് വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്? ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്തോ സെക്ഷലി ഫ്രസ്ട്രേറ്റ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാന്ന് തോന്നുന്നു.
ഇപ്പൊ കണ്ടില്ലേ, ഈ വീഡിയോയിൽ പെട്രോൾ പമ്പിൽ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത് അവിടെയുള്ള ജനങ്ങളൊക്കെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയാണ്. അല്ലാതെ ഈ പബ്ലിക് പ്ലേസിൽ വന്നിട്ട് പോലും തിരിച്ചൊരു അത് ഒരു പ്രതികരിക്കുന്ന ഒന്നും നമ്മൾ വീഡിയോയിൽ ഈ കുട്ടി കാണിക്കുന്നില്ല. ഈ ഒരു ആളുടെ ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് റിയാക്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അയാളുടെ നെഗറ്റീവായിട്ടുള്ള വീഡിയോ മാത്രമേ നമ്മളെ ഈ കുട്ടി കാണിക്കുന്നുള്ളൂ. അപ്പൊ തിരിച്ചിതിന്റെ പ്രതികരണം, ഞാനൊന്നും പ്രതികരിച്ചില്ല, എനിക്കൊന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. അപ്പൊ പ്രതികരിക്കാൻ കഴിയാതിരുന്ന ഒരാൾ എന്തിനാണ് ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്? എന്ത് മെസ്സേജാണ് ആൾക്കാരോട് കൊടുക്കാനുള്ളത്? ഇങ്ങനെ ഒരു ലേഡി ഒറ്റയ്ക്ക്, ഇങ്ങനെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു പെൺ പെൺകുട്ടിയാണ്. പെൺകുട്ടിക്ക് ഇതിനു മുമ്പ് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഉണ്ട്, അതിനെതിരെയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ധൈര്യശാലി ഒരു പെൺകുട്ടിക്ക് മാത്രമേ ഇത്രയും കാലോ സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റൂ. അപ്പം അത്രയും ഇത്രയും രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ധൈര്യമുള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഉള്ള ഒരു പബ്ലിക് പ്ലേസിൽ വന്നിട്ട് എന്തുകൊണ്ട് അയാളോട് പ്രതികരിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടായില്ല? അത് കഴിഞ്ഞ് വീണ്ടും വീഡിയോ ഇടുന്നുണ്ട് അവിടെ. ഒന്നുകിൽ ആ വീഡിയോ ഇടാതിരിക്കുക, അല്ലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ കൺക്ലൂഷൻ കൺക്ലൂഷനിൽ എത്തുന്ന ഒരു വീഡിയോ ഇടുക. അങ്ങനെയെങ്കിൽ ഇങ്ങനെയുള്ള മോശമായ വീഡിയോകൾ ഇടുന്നത് അവരുടെ ചാനലിൽ അവരുടെ റീച്ച് വ്യൂസ് ഒക്കെ കൂട്ടാനായിരിക്കും. അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ഇങ്ങനത്തെ അവസ്ഥയുണ്ട്, പെൺകുട്ടികൾ സൂക്ഷിക്കുക എന്നുള്ളൊരു പോസിറ്റീവായ മെസ്സേജും ആൾക്കാർക്ക് പാസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. രണ്ട് മെസ്സേജുകളും ഉണ്ട്. പക്ഷെ പോസിറ്റീവായ രീതിയിൽ ഈ മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ അതിന് കൺക്ലൂഷൻ ഈ കുട്ടി എന്ത് ചെയ്തു എന്നുള്ളത് കൂടെ കാണിക്കാനുള്ള ബാധ്യത ഈ പെൺകുട്ടിക്ക് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.